ഒടുവിൽ നാലുപേരും ഒന്നിച്ചുള്ള മടക്കം. ജീവിതത്തിലും മരണത്തിലും ഒന്നിച്ചവർ മടങ്ങി. അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങൾ ഒഴുകിയെത്തി. വിതുമ്പലോടെ നാടും ഇനി അവരില്ലെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയാതെ ഉറ്റവരും. കരഞ്ഞു തളർന്ന് മാതാപിതാക്കളും. ഇന്നലെ വൈകിട്ടാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. നാല് കുട്ടികളുടെ മുകളിലേക്ക് സിമന്റ് ലോറി മറിയുകയായിരുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽ മരിച്ചത്. നാല് പെൺകുട്ടികളുടെ മരണത്തിൽ നാട് തന്നെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. മാതാപിതാക്കളുടെ കണ്ണീരിൽ എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് പോലും നാട്ടുകാർക്ക് അറിയാൻ പറ്റുന്നില്ല. ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞ് മരിച്ച നാല് പെൺകുട്ടികളുടെയും ഖബറടക്കം തുമ്പനാട് ജുമാ മസ്ജിദിൽ നടന്നു. രാവിലെ പത്തു മണിയോടെ നടന്ന മയ്യത്ത് നമസ്കാരത്തിനു ശേഷമാണ് ഖബറടക്കം നടന്നത്. അടുത്തടുത്തായി തയ്യാറാക്കിയ നാല് ഖബറുകളിലാണ് പെൺകുട്ടികളുടെ ഖബറടക്കം. പെൺകുട്ടികളെ അവസാന നോക്കുകാണാൻ നൂറുകണക്കിനാളുകളാണ് പള്ളിയിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ഹാളിലും എത്തിയത്. കണ്ണു നനയിക്കുന്ന കാഴ്ചകളായിരുന്നു എങ്ങും കാണാനായത്. മാതാപിതാക്കളും സുഹൃത്തുക്കളും ബന്ധുക്കളും വിങ്ങിപ്പൊട്ടി. എന്തു പറഞ്ഞ് ഇവരെ സമാധാനിപ്പിക്കുമെന്നറിയാതെ കണ്ടുനിന്നവരും പ്രയാസപ്പെട്ടു. അതേസമയം അപകടം നടന്ന സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധന ഇപ്പോൾ തുടരുകയാണ്. ഫോറൻസിക് വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്.